എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ കൂടി തന്നെ ആയിരിക്കും ഈ വണ്ടീൻ്റെ റിവ്യൂ വരുന്നത് കേട്ടോ.
വരുന്നത്.
ഓക്കെ, ആ
ഇത് പിന്നെ ഫ്രണ്ട് ഇതൊക്കെയാൽ ഫ്രണ്ടിലേക്ക് പോകും, ഇതൊക്കെയാൽ റിവേഴ്സ് പോകും.
റിവേഴ്സ് അല്ലേ? പിന്നെ ഈ ഇതിന് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ആ, പിന്നെ വലിയ ഡിസ്പ്ലേ ആണ് നമുക്ക് എൽ സി ഡി വരുന്നത്. നമുക്ക് ജി പി എസ് കണക്റ്റഡ് ആണ്.
ആ ഓക്കെ. അപ്പോൾ അതായത് നമ്മളെ ഗൂഗിൾ മാപ്പ് ഒക്കെ നമുക്ക് ഇതിൽ ഉപയോഗിക്കാം.
ഗൂഗിൾ മാപ്പ്.
നമുക്ക് ഒന്ന് കാണിച്ചു തരാൻ പറ്റും നമ്മൾ എവിടെയാണ് ഇതിൻ്റെ ബാറ്ററി ഫിറ്റ് ചെയ്തത് കാര്യങ്ങളൊക്കെ?
ഓ, കാണിച്ചു തരാം. ജസ്റ്റ്
ഇവിടെ പിറകുവശമാണ്.
പിറകുവശമാണ് നമ്മൾ ബാറ്ററി ഉള്ളത്.
ഓക്കെ, ഇവിടെ തന്നെയാണ് അല്ലേ?
ആ, അത് പ്രീമിയം കാർസിനൊക്കെ ഉപയോഗിക്കുന്ന
ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് Meenchanda ഉള്ള ഗ്രീവ്സിൻ്റെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാണ് ഗ്രീവ്സിൻ്റെ ഷോറൂമിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ Meenchanda ആണ് നേരെ കാണുന്നത്. ഇത് നേരെ നമ്മളെ മാങ്കാവ് മിംസിൽ Kozhikode ലേക്കുള്ള റോഡാണ്. അപ്പോൾ അതിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് നമ്മളെ ഗ്രീവ്സിൻ്റെ ഷോറൂം ഉള്ളത് കേട്ടോ. നിലവിൽ ഇവർക്ക് ആറോളം തരം വണ്ടികൾ നിലവിലുണ്ട്. അപ്പോൾ
നൂറ്റി അറുപത് കമ്പനി പറയുന്ന ചെറിയ ഇലക്ട്രിക്കാണ് ഈ കാണുന്നത് കേട്ടോ.
അതുപോലെ ഇവർ ഷോറൂം ഉടൻ തന്നെ വടകര, താമരശ്ശേരി, വയനാട് എന്നീ സ്ഥലങ്ങളിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് Kozhikode J R B Motors പുതുതായിട്ട് ഗ്രീവ്സിൻ്റെ ഷോറൂം ഇറക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ ആ മുന്നിൽ കാണുന്ന Meenchanda യും അതുപോലെ നേരെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ മാങ്കാവ് മിംസിലേക്ക് പോകുന്ന വൈമലാണ് കിടക്കുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ Meenchanda തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് ഈ ഇവരെ ഒരു ഇലക്ട്രിക് വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഗ്രീവ്സിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ കൂടി തന്നെ ആയിരിക്കും ഈ വണ്ടീൻ്റെ റിവ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ അതുപോലെ ഇവർക്ക് വേറെയും ഒരുപാട് വണ്ടികളുണ്ട്. ഇതിൻ്റെയൊക്കെ റിവ്യൂകൾ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. സി എൻ ജി ഉണ്ട്, അതുപോലെ ഡീസൽ വണ്ടികളുണ്ട്. അപ്പോൾ ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഏതെങ്കിലും സ്റ്റാഫോ മാനേജറോ ആരെങ്കിലുമായിട്ട് നമ്മൾ സംസാരിച്ച് കൂടുതൽ ഡീറ്റെയിൽസുകൾ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മൾ വീഡിയോക്ക് കിടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ വണ്ടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഷോറൂം ഇൻചാർജ് ഉള്ള ജിഷ മേഡമാണ്. അപ്പോൾ മേഡം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്.
Thank you.
അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ എനിക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പറഞ്ഞു തരണം.
ആ, പറഞ്ഞോളൂ.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചോദിക്കുകയാണ്, നമ്മൾ ഗ്രീസ്, അതായത് കുറച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും എഞ്ചിൻ്റെ കാര്യങ്ങൾ പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഗ്രീസിനെ പറ്റി ഒരു വാക്ക് പറയാൻ പറ്റുമോ? ഒന്നോ രണ്ടോ വാക്ക്.
ഗ്രീവ്സ് എന്ന് പറയുകയാണെങ്കിൽ നൂറ്റി അറുപത്തിനാല് വർഷത്തെ പഴക്കമുള്ള ഇതാണ്, നമുക്ക് തന്നെ അറിയാം.
ആ ആ
അതായത് എല്ലാ ഓട്ടോയ്ക്കും വരുന്നത് ഗ്രീവ്സിന്റെ എഞ്ചിനാണ്.
ആ
ഇപ്പം ഗ്രീവ്സ് പുതിയതായിട്ടാണ് നമ്മൾ ഓട്ടോ ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഇറങ്ങുന്നത്
അതിന്റെ പുതിയ ഇലക്ട്രിക് വണ്ടിയാണ് ഇത് കാണിക്കുന്നത്.
ആണ്.
അതുപോലത്തെ വലിയ വലിയ വണ്ടികൾ ഉപയോഗിക്കുന്ന അതേ ഈ വണ്ടിക്കും വരുന്നത്.
ആ
പിന്നെ അതേമാതിരി എം ആർ എഫിന്റെ ടയറാണ് വരുന്നത്.
ഓക്കെ
നമുക്ക് ബാറ്ററി പുറത്ത് അപ്പുറത്തുണ്ട്.
ആ ആ
ബാറ്ററി വരുന്നത് എക്സിക്കോമിന്റെ ബാറ്ററിയാണ് വരുന്നത്.
ആ ഓക്കെ.
അതുപോലെ തന്നെ വരുന്നത് ബോഷിന്റെ മോട്ടറാണ് നമുക്ക് വരുന്നത്.
പിന്നെ നമുക്ക് ഏതായാലും വണ്ടി ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയൊക്കെ വർക്കിംഗ് സ്റ്റാർട്ടിങ് എന്നുള്ളതൊക്കെ.
ആ വന്നോളൂ.
അപ്പോൾ നമ്മളെ വണ്ടിൻ്റെ നമ്മളെ ക്യാബിനെ പറ്റി ഒന്ന് പറഞ്ഞു തരാൻ പറ്റും? ആദ്യം എങ്ങനെയാണ് നമ്മളെ ചാവി ഓൺ ചെയ്യുക?
നമ്മളിവിടെ ഇവിടെ കീ ഇട്ടിട്ട് ജസ്റ്റ് ഓൺ ആവും.
ഓൺ ആവും. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേയിൽ എങ്ങനെയാണ് വരിക അല്ലേ?
ഓൺ ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിക്കും. പക്ഷെ ഇത് ഓൺ ആയിട്ടുണ്ടെങ്കിൽ വണ്ടി മൂവ് ആവൂല.
ഓക്കെ,
ഒന്നും കൂടി ചെയ്ത ഒരു ജർക്കിങ് വരാണ്ട്, ജർക്കിങ് ഒന്നും കൂടി, അതെ, ഒന്നും കൂടി മുന്നോട്ട് തിരിക്കണം.
ആവൂല. ആ ജെർക്കിംഗ് എന്ന് പറഞ്ഞാൽ I mean just നമ്മൾ നമ്മളെ ആപ്പിൻ്റെ ഒക്കെ മാതിരി ഒന്ന് മുന്നോട്ട് തിരിക്കുക. ആ ആ അല്ലാതെ നമുക്ക് ഇതിന് സ്വിച്ച് കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഈ കീമിൽ തന്നെ ഒന്ന് വലത്തോട്ട് ജസ്റ്റ് ഒന്ന് തിരിക്കുക.
ജസ്റ്റ് ഒന്ന് മുന്നോട്ട് ജർക്കിങ് വന്നിട്ട് ഇത് സ്വിച്ച് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു ആ ഒന്ന് തിരിക്കുക.
നമ്മളെ ഡീസൽ വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അതേ സെറ്റിങ്സ് ഉണ്ട് അല്ലേ?
അതെ അതെ അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് മൂവ് ആവുള്ളൂ.
ഓക്കെ. ഓ ആ വണ്ടി മൂവ് ആവുള്ളൂ.
ആ അല്ല, നമുക്കിപ്പം അത് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് ചിലപ്പം നമ്മൾ ഓട്ടോക്കാരല്ലേ, ജസ്റ്റ് വർത്താനം പറഞ്ഞത് ആക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം മൂവ് ആയി പോകും.
പിന്നെ ആ ആ ആ ആ ആ ആ ആ കൊടുത്തത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
അതിനൊരു ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം കൊടുത്തത്. അത് കുറച്ചും കൂടി സേഫ് സേവ് ആവാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
പിന്നെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇത് എക്കോ മോഡും പവർ മോഡൊക്കെ ഇവിടെയാണ് വരുന്നത്.
പിന്നെ നമ്മൾ ഓക്കെ, ഞാൻ ആ ഭാഗത്ത് കൂടി വരാം ജസ്റ്റ്.
ഓക്കെ ശരി.
ഇതാണ് നമ്മുടെ എക്കോ മോഡ് പവർ മോഡൊക്കെ വരുന്ന സ്വിച്ചൊക്കെ വരുന്നത് അല്ലേ?
എക്കോ മോഡ് പവർ മോഡും വരുന്നത്. ഇവിടെ ഫ്രണ്ടും റിവേഴ്സും ഒക്കെ ഇവിടെ തന്നെയാണ് വരുന്നത്.
ഓക്കെ, ഇത് നമ്മൾ പ്രസ് ചെയ്യുന്നല്ലേ സാധാരണ?
ആ അതെ, സാധാരണ പ്രസ് ചെയ്താൽ സാധനം വരും.
ഓക്കെ ഓക്കെ. ഇത് എക്കോ പവർ മോഡ് രണ്ട് മോഡാണ് വരുന്നത് അല്ലേ?
എക്കോ മോഡ്, ഇത് പവർ. ആ അതെ, രണ്ട് മോഡാണ് വരുന്നത്.
ഓക്കെ.
ഇത് പിന്നെ ഫ്രണ്ട് ഇത് നിൽക്കിയാൽ ഫ്രണ്ടിലേക്ക് പോകും, ഇത് നിൽക്കിയാൽ റിവേഴ്സ് പോകും.
ആ റിവേഴ്സ് അല്ലേ? പിന്നെ ഈ ആ ഇതിന് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ആ പിന്നെ വലിയ ഡിസ്പ്ലേ ആണ് നമുക്ക് എൽ സി ഡി വരുന്നത്. നമുക്ക് ജി പി എസ് കണക്റ്റഡ് ആണ്.
ആ ഓക്കെ. അപ്പോൾ അതായത് നമ്മളെ ഗൂഗിൾ മാപ്പൊക്കെ നമുക്കതിൽ ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഗൂഗിൾ മാപ്പ് ആ ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ. പിന്നീട് നമുക്ക് ആ സൈഡിലുള്ള വരുന്ന സ്വിച്ച് ആണെങ്കിൽ ഈ സൈഡിൽ മൂന്ന് സ്വിച്ച് നമ്മളെ ആ അസാഡ് അല്ലേ?
നമുക്ക് ലൈറ്റ്, വൈപ്പർ, പിന്നെ ഇതൊക്കെ ആ സൈഡ് തന്നെയാണ് വരുന്നത്.
ഓക്കെ.
വേറെ
പിന്നെ നമ്മളെ ഹാൻഡ് ബ്രേക്കായിട്ട് ഇത് തന്നെയാണ് അല്ലേ?
ഇതാ ഇത് സാധാരണ പോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ആയിട്ട് അത് വരുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് ഡ്രൈവേഴ്സിന്റെ കാലിന്റെ ഒരു സ്പേസ് നമുക്കിവിടെ കാണുന്നുണ്ട്.
ആ ആ സ്പേസ് നല്ല അധികം കാണുന്നുണ്ടല്ലേ?
ആ നല്ല നല്ല സ്പേസ് ഉണ്ടാവും ഇവിടെ.
ഓക്കെ.
അതാണ് ഒരു പ്രത്യേകത കൂടി വരുന്നത്.
ആ ഓക്കെ.
പിന്നെ നമുക്ക് ബാക്കിൽ ഇനി സീറ്റിലേക്ക് പോവാം.
ആ ആ ഓക്കെ.
ഇത് സാധാരണ എല്ലാ ഇതുപോലെ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്,
ആ ലോക്ക് തന്നെയാണ് വരുന്നല്ലേ? ഓക്കെ.
ഓപ്പൺ ആണ്. ഇതേപോലെ തന്നെ ഇവിടെയും വരുന്നത് കാലിന്റെ ആ ഡിസ്റ്റൻസ് ആണ് വരുന്നത്.
ആ ആ ആ ആ ലെഗ് സ്പേസ് ഒക്കെ അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
വൈഡ് ആയിട്ടുള്ള സീറ്റാണ്. ഒരു മൂന്ന് പേർ ആ സ്പേസ് അത്യാവശ്യത്തിനുണ്ട്.
ആ
മൂന്നാളിരുന്നാലും കൂളായിട്ടിരിക്കാം. ഒരു നാല് പേർക്ക് വേണമെങ്കിലും ഇരിക്കാം.
ആ ആ നിങ്ങളൊന്ന് ജസ്റ്റ് ഇരുന്ന് കാണിച്ചു തരാൻ പറ്റുമോ നമുക്ക്? നമ്മളെ ആ ഓക്കെ.
നമ്മളിപ്പോൾ ഇരിക്കുകയാണെങ്കിലും ഇത്ര ഒരു സ്പേസ് വരുന്നുണ്ട്.
ആ ആ ഇത്രയും സ്പേസ് വരുന്നുണ്ടല്ലോ അല്ലേ?
ആ ഇപ്പൊ കാല് മുട്ടും.
ഓക്കെ.
അപ്പൊ ചില ഓട്ടോയ്ക്ക് കാല് ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അത് അത് അത്ര ഒരു ഇതില്ല, പക്ഷെ നല്ലൊരു സ്പേസ് വരുന്നുണ്ട് ഇവിടെ.
ആ ആ ആ ആ ഓക്കെ മാഡം, നമുക്കിതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എത്രയാണ് എന്ന് പറയാം?
പത്തേ പോയിന്റ് എട്ട് കിലോ വാട്ടാണ് വരുന്നത്.
കിലോ വാട്ട് വരുന്നല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ മോട്ടറിൻ്റെതായിട്ട് വരുന്നത് ആറ്.
ഒമ്പത് പോയിന്റ് ആറാണ് വരുന്നത്.
അപ്പോൾ നമുക്ക് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ നമ്മൾ എവിടെയാണ് ഇതിൻ്റെ ബാറ്ററി ഫിറ്റ് ചെയ്തത് കാര്യങ്ങളൊക്കെ?
ഓ കാണിച്ചു തരാം. ജസ്റ്റ്
ഇവിടെ പിറകുവശമാണ്.
പിറകുവശമാണ് നമ്മൾ ബാറ്ററി ഉള്ളത്.
ഓക്കെ, ഇവിടെ തന്നെയാണ് അല്ലേ?
ആ അത് പ്രീമിയം കാസിനൊക്കെ ഉപയോഗിക്കുന്ന സെയിം ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ ഓക്കെ.
ഇതാണ് ബാറ്ററി വരുന്നത്.
ബാറ്ററി വരുന്നല്ലേ?
ആ ബോഷിന്റെ മോട്ടറാണ്.
നേരെ നേരെ താഴെ വരുന്നത് മോട്ടർ അല്ലേ?
ആ മോട്ടർ.
ഓക്കെ. കൂടി ഉണ്ട്. നമ്മളെ വണ്ടീൻ്റെ പെർമിറ്റ് മൂന്ന് പേര് തന്നെ അല്ലേ? അതിൽ മാറ്റമൊന്നുമില്ലല്ലോ.
അല്ല ഇല്ല, മൂന്ന് പേരാണ്.
എത്ര വരെ വെയിറ്റ് ആണ് കമ്പനി പറയുന്നത്?
കമ്പനി പറയുന്നത് മുന്നൂറ്റി മുപ്പത് വരെ പോവാന്നാണ് പറയുന്നത്.
മുന്നൂറ്റി മുപ്പത് വരെ അല്ലേ? പിന്നെ ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, ഇതിൻ്റെ ബാറ്ററി നിങ്ങൾ ഒരു ബ്രാൻഡ് പറഞ്ഞു, അപ്പോൾ എനിക്ക് വലിയൊരു പരിചയം കാണുന്നത് എക്സിക്കോ.
ബാറ്ററി വരുന്നത് എക്സിക്കോൺ ആണ്. ആ എക്സിക്കോൺ അത് പ്രീമിയം കാസിനൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററിയാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അത് ഏതാ പുതിയ കമ്പനിയാണോ അല്ലെങ്കിൽ? ആ ബാറ്ററിയാണ്. അതായത് നമ്മളെ വലിയ വലിയ കാറുകൾ ഇപ്പോൾ ഇലക്ട്രിക്കൽ നിലവിൽ ഉപയോഗിക്കുന്ന കമ്പനി തന്നെയാണ്.
ആ വലിയ വലിയ കാറിന് ഉപയോഗിക്കുന്ന അതേ സെയിം ബാറ്ററിയാണ് നമ്മൾ ഈ കമ്പനി ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ. നിങ്ങൾ പറഞ്ഞത് ഏതായിരുന്നു?
ബോഷ് എന്നാണ് പറഞ്ഞത്. അത് ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ളതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
വോയിസ് അല്ലേ? ആ ഓക്കെ.
ബോഷ് ഒക്കെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്.
ആ ആ നിലവിൽ ഉള്ളത് തന്നെ.
ആ ബോഷിന്റെ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ഇവിടെ ലഭ്യമല്ലേ?
ആ ലഭ്യമാണ്. നമുക്ക് ഓൺ റോഡിന് നയൻറ്റി പെർസെൻറ്റേജ് വരെ നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ
ബാക്കിയുള്ള വണ്ടികളൊക്കെ എക്സ് ഷോറൂമിന് എയ്റ്റി ആണ് കൊടുക്കുന്നത്.
ആ ആ നയൻറ്റി സിവിൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
നമ്മളത് ഓൺ റോഡിന് നയൻറ്റി കൊടുക്കുന്നുണ്ട് ഇവിടെ. സിവിൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നയൻറ്റി പെർസെൻറ്റേജ് വരെ കിട്ടും.
ഓക്കെ. അതുപോലെ നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ റെഡി ക്യാഷ് ആയിട്ട് ഇപ്പോൾ ഇന്ന് വരികയാണെന്ന് കരുതുക.
ആ
അപ്പോൾ നമുക്ക് വണ്ടി ആ ഇതിൽ തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഓ നമുക്ക് വണ്ടി അവൈലബിൾ ആണ് ഇവിടെ.
സാധന ലഭ്യത അവൈലബിൾ ആണല്ലോ അല്ലേ?
ഓ നമുക്ക് booking സൗകര്യമൊക്കെ റെഡിയാണ്.
അപ്പോൾ അതായത് ലോണും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയാൽ പെട്ടെന്ന് തന്നെ വണ്ടി നമുക്ക് ഓക്കെ, അത് ബുക്ക് ചെയ്യുക, വെയിറ്റിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ക്ലിയർ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടി കിട്ടും, ഡിലേ ഒന്നും വരില്ല. ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ഇതുമില്ല. നമുക്ക് അവൈലബിൾ ആണ് വണ്ടി ഇവിടെ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
മൂന്ന് മൂന്ന് വർഷം അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ ആണ് വരുന്നത്.
ആ ഓക്കെ.
അതല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആയിട്ട് രണ്ട് വർഷം കൂടി കിട്ടും. അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ പോവാം.
ആ അതിന് ചെറിയൊരു പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ചെയ്താൽ അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം ഇരുപത് കിലോമീറ്റർ അല്ലേ?
ആ ചെറിയൊരു ഇതിൽ വരുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വരെ. അങ്ങനെയാണ് വാറണ്ടി വരുന്നത്.
ഓക്കെ വാറണ്ടി വരുന്നുണ്ട്. നമുക്കിതിൻ്റെ സർവീസ് എങ്ങനെയാണ്?
ആ ഫ്രീ സർവീസ് ആറെണ്ണമാണ് നമുക്ക് വരുന്നത്.
ഫ്രീ സർവീസ് എത്ര എണ്ണമാണ് വരുന്നത്? ആറെണ്ണമാണ് വരുന്നത് അല്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ ചാർജർ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ചാർജർ വാറണ്ടി വരുന്നത് വൺ ഇയറിലേക്കാണ്. നമ്മൾ പിന്നെ six five to six hours ആണ് നമ്മൾ ചാർജിങ് കപ്പാസിറ്റി വരുന്നത്.
വൺ ഇയർ ആണ് അല്ലേ ടൈം വരുന്നത്?
ചാർജറിന്റെ പോയിന്റ് വരുന്നത് ഇവിടെയാണ്.
ഇവിടെ തന്നെയാണല്ലേ? അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ ജസ്റ്റ്
ഓക്കെ, വരുന്നത്.
ഇവിടെയാണ് പോയിന്റ് വരുന്നത്.
അപ്പോൾ നമ്മളെ ചാർജർ എവിടെയാണ് ഉള്ളത്? ഒന്ന് ഇവിടെ ഉണ്ട് അല്ലേ?
ചാർജർ
ഇതാണ് നമ്മൾ ചാർജറായിട്ട് വരുന്നത് അല്ലേ?
ഇതാണ് നമ്മുടെ ചാർജറായിട്ട് വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ള ജസ്റ്റ് ഒന്ന് കറണ്ടിന് കൊടുക്കണമെന്നില്ല, ഒന്ന് കുത്തി കാണി.
ഇതൊന്നെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പ്ലേസ് ചെയ്ത് വെക്കാം, ഒന്നെങ്കിൽ നിലത്താണെങ്കിൽ നിലത്ത്, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പ്ലേസ് ചെയ്ത് വെച്ചിട്ട്
ആ ആ സാധാരണ നമ്മളെ മഹീന്ദ്രയൊക്കെ ഉള്ള മാതിരിയുള്ള പ്ലഗ് തന്നെയാണ് വരുന്നത്.
സാധാരണ ആ അതെ,
ഓക്കെ, ശരി. എന്നിട്ട് അവിടെ കണക്ട് ചെയ്യുക അല്ലേ?
അത് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. കണക്ട് ചെയ്താൽ സിമ്പിളാണ്.
ഓക്കെ, ഇത്രേ ഉള്ളൂ അല്ലേ?
ആ
ഇതാണ് ഇതിൻ്റെ ഇത് നല്ലോണം വലി വലിയുന്നല്ലേ?
ആ ഇത് നല്ലോണമായിട്ട് വലിയും.
ഓക്കെ, ഇവിടെ ഒരു സെറ്റിങ്സ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ ഇത് നമുക്ക് അതിൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. റീസെറ്റ് ടെസ്റ്റ് ചെയ്യാം, പവർ ഇവിടെ വരും, ഇവിടെ റീസെറ്റ് ചെയ്തും കൊണ്ട് ചെയ്യാം.
ആ ആ ആ ഓക്കെ,
പിന്നെ ബാക്കി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്.
നമ്മളെ ചാർജറിൻ്റെ ബാക്കിൽ തന്നെ പരമാവധി എത്ര എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ അല്ലേ?
എന്താ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്പെസിഫിക്കേഷൻ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
കൂടാതെ ഇവിടെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആ നമ്മളെങ്ങനെ ഉപയോഗിക്കേണ്ട രീതി കാര്യങ്ങളൊക്കെ.
ആ ഈ രീതി കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ മാഡം ഇത്രയും കാര്യങ്ങൾ നമ്മളോട് കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായി പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് അതായത് ഗ്രീസാണല്ലോ, ഗ്രീസ് ഒരുപാട് വർഷങ്ങൾ പാരമ്പര്യമുള്ളതാണല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ഓവറോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു പ്രത്യേകതയായിട്ട് ഉള്ളത് വണ്ടിക്ക്
നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വോൾവോ ബസ്സിനൊക്കെ വരുന്ന സെയിം ബോഡിയാണ് നമുക്ക് വരുന്നത്.
വരുന്നത്?
അതൊരു വ്യത്യാസമാണ് മറ്റുള്ള വണ്ടിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ.
ആ ആ
പിന്നെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എം ആർ എഫിന്റെ ടയേഴ്സ് ആണ് എല്ലാ വണ്ടിക്കും വരുന്നത്.
എല്ലാ വണ്ടികൾക്കും എം ആർ എഫിൻ്റെ ടയേഴ്സ് തന്നെയാണ്.
എം ആർ എഫിന്റെ ടയേഴ്സ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് പറയാവുന്നത് ബാറ്ററിന്റെ കാര്യം മാത്രമാണ്. ബാറ്ററി നമ്മൾ പറയുന്നത് നമ്മൾ പ്രീമിയം കാറുകൾക്ക് മാത്രം യൂസ് ചെയ്യുന്ന ബാറ്ററിയാണ്. എക്സികോം ആണ് ബാറ്ററിയുടെ പേര്. പിന്നെ നമുക്ക് മോട്ടോർ വരുന്നത് ബോഷ്, അതായത് വലിയ ബ്രാൻഡാണ് ബോഷ് എന്ന് പറയുന്നത്.
ഓക്കെ,
നമുക്ക് എന്തായാലും സുപരിചിതമാണല്ലോ.
ആ ആ പരിചിതമായ ഒരിതാണ്.
ബോഷിന്റെ മോട്ടറാണ് നമുക്ക് വരുന്നത്.
ഓക്കെ
ഇതൊക്കെയാണ് മറ്റുള്ള വണ്ടിയിൽ നിന്ന് നമ്മുടെ ഈ വണ്ടീനെ വ്യത്യസ്തമാക്കുന്നത്.
ഓക്കെ, ഇതിൻ്റെ പാർട്സിൻ്റെ ലഭ്യത നിലവിൽ എന്തെങ്കിലും അവൈലബിൾ ആണല്ലോ അല്ലേ?
പാർട്സ് നമുക്ക് അവൈലബിൾ ആണ്. ആ
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കാര്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി. അതുപോലെ ഇനി ഞാൻ വീണ്ടും വരുന്നുണ്ട്, നമുക്കൊരു റോഡ് ടെസ്റ്റ് നടത്തണം, കയറ്റങ്ങളൊക്കെ കയറ്റണം.
ഓക്കെ.
അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി. അപ്പോൾ ഇനി എന്തായാലും ഫ്രണ്ട്സ്, നമ്മൾ ഈ വണ്ടീനെ പറ്റി തന്നെ നമ്മളൊരു റോഡ് ടെസ്റ്റ് നടത്തുന്നതാണ്, അല്ലെങ്കിൽ നമ്മളൊരു കയറ്റൊക്കെ കയറ്റിയൊക്കെ നോക്കുന്നതാണ്. അതുപോലെ ഇതിൻ്റെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് അതിലൊന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മാഡം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ഒത്തിരി നന്ദി. വീണ്ടും നമ്മൾ ചാനലിലേക്ക് വരിക. Thank you.